നവംബർ 14 വിശുദ്ധ ജെട്രൂഡ് the great. വിശുദ്ധ ജെട്രൂഡ് ജർമ്മനിയിലെ ഹെൽഫെറ്റ മഠത്തിൽ ജീവിച്ചിരുന്ന ഒരു ബെനഡിക്റ്റിൻ സന്യാസിനിയായിരുന്നു. അവർ ദൈവിക പ്രേമത്താലും ആത്മീയ അനുഭവങ്ങളിലും പ്രശസ്തയായ ഒരു വിശുദ്ധയാണ്. വിശുദ്ധ ജെട്രൂഡ് 1256 ജനിച്ചു. ബാല്യത്തിൽ തന്നെ അവൾ ഹെൽഫെറ്റായിലെ ബെനഡിക്റ്റിൻ മഠത്തിലേക്ക് അയക്കപ്പെട്ടു. അവിടെ അവർ മികച്ച വിദ്യാഭ്യാസം നേടി. ലാറ്റിൻ, തത്വചിന്ത, സംഗീതം, പരിശുദ്ധ ഗ്രന്ഥങ്ങൾ എന്നിവയിൽ ഏറെ പ്രാവീണ്യം നേടി. 25-ാമത്തെ വയസ്സിൽ അവൾക്ക് സംഭവിച്ച ആത്മീയ മാറ്റമാണ് അവരുടെ ജീവിതത്തിലെ നിർണായക ഘട്ടം. ലൗകിക വിദ്യകളിലും പ്രശസ്തിയിലും മുഴുകിയിരുന്ന അവർ ഒരു ദൈവദർശനം മൂലം തികഞ്ഞ ഭക്തിയിലേക്ക് മാറി. ആ ദർശനത്തിൽ അവർ യേശുക്രിസ്തുവിനെ മനസ്സിലെ വരനായി കണ്ടു. അതിനുശേഷം അവരുടെ ജീവിതം മുഴുവനും ദൈവപ്രേമത്തിന്റെയും ആത്മീയ ധ്യാനത്തിന്റെയും വഴിയിലേക്ക് തിരിഞ്ഞു. ജെട്രൂഡിന്റെ എഴുത്തുകൾ ദൈവസ്നേഹത്തിന്റെ ആഴമുള്ള അനുഭവങ്ങളാണ്. അവയിൽ the Herald of Divine Love എന്ന ഗ്രന്ഥമാണ് ഏറ്റവും പ്രശസ്തം. അതിൽ അവർ ദൈവസ്നേഹത്തിന്റെ അനുഭവങ്ങൾ, ദർശനങ്ങൾ, ആത്മീയ ശാസ്ത്രബോധങ്ങൾ എന്നിവ രേഖപ്പെടുത്തി. അവരുടെ രചനകളിൽ പ്രത്യേകിച്ച് ദിവ്യഹൃദയ ഭക്തിയുടെയും പരിശുദ്ധ കുർബാനയുടെയും ആഴമേറിയ ആരാധനയുടെയും സ്വരം പ്രകടമാണ്. ഈ ഭക്തി പിന്നീട് വിശുദ്ധ മാർഗ്രറ്റ് മേരി അലക്കോക്ക് വഴി സേക്രഡ് ഹാർട്ട് ഡിവോഷനായി കൂടുതൽ വളർന്നു. ജെട്രൂഡ് 1302 മരിച്ചു. അവരുടെ മരണശേഷം നിരവധി അത്ഭുതങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കത്തോലിക്ക സഭ അവരെ the great എന്ന വിശേഷണത്തോടെ ആദരിച്ചു. സ്ത്രീ വിശുദ്ധരിൽ അത്രയും ബഹുമാനപ്പെട്ട വിശേഷണമുള്ളവരിൽ ഒരാളാണ് അവർ. 1677 പോപ്പ് ഇന്നസെന്റ് പതിനൊന്നാമൻ അവരെ ഔദ്യോഗികമായി വിശുദ്ധയായി അംഗീകരിച്ചു. വിശുദ്ധ ജെട്രൂഡ് ആത്മീയ സ്നേഹത്തിന്റെയും ധ്യാനത്തിന്റെയും പ്രതീകമാണ്. അവരെ സേക്രഡ് ഹാർട്ട് ഡിവോഷന്റെ മുന്നോടിക്കാരി എന്ന നിലയ്ക്കും പണ്ഡിത വിശുദ്ധ എന്ന നിലയ്ക്കും സഭ ഓർക്കുന്നു. എന്റെ ഹൃദയം നിന്റെ വിശുദ്ധ ഹൃദയത്തിൽ വിശ്രമിക്കുന്നു, അവിടെ ഞാൻ സമാധാനം കണ്ടെത്തുന്നു. വിശുദ്ധ gertrude the great.